സഹകരണ സ്ഥാപനങ്ങളിൽ മനുഷ്യരാണല്ലോ നേതൃത്വം കൊടുക്കുന്നതെന്നും അതിൽ ഒരാളോ ചിലരോ ക്രമക്കേട് കാണിച്ചിട്ടുണ്ടാകാമെന്നും അവർക്കെതിരെയെല്ലാം കർശന നടപടി സ്വീകരിച്ചുവെന്നും കരുവന്നൂർ ബാങ്കിൽ നടക്കാൻ പാടില്ലാത്ത ചിലത് നടന്നിട്ടുണ്ടെന്നും വീണ്ടും നിക്ഷേപങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നും വായ്പ നൽകാൻ തുടങ്ങിയെന്നും ഒരു പ്രശ്നവുമില്ലാതെ പ്രവർത്തനം മെച്ചപ്പെട്ടു വരികയാണെന്നും കേരള സർക്കാർ അന്വേഷിച്ച് കണ്ടെത്തിയത് മാത്രമേ EDയും കണ്ടെത്തിയിട്ടുള്ളൂ എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സഹകരണ സ്ഥാപനങ്ങളിൽ മനുഷ്യരാണല്ലോ നേതൃത്വം കൊടുക്കുന്നത്. ഈ നേതൃത്വം കൊടുക്കുന്ന മനുഷ്യരിൽ ചിലർ വഴിവിട്ട ചില നീക്കങ്ങൾ നടത്തിയെന്ന് വരും. അങ്ങനെ വഴിവിട്ട നീക്കം നടത്തുമ്പോൾ കേരളം സ്വീകരിച്ച നിലപാടെന്താ? തെറ്റാര് ചെയ്യുന്നോ അവർക്കെതിരെ കർക്കശ നടപടിയാണ്. എന്നാൽ ഒരാൾ തെറ്റ് ചെയ്തു എന്നതിൻ്റെ മേലെ, ഒരു സ്ഥാപനത്തിലെ ഏതാനും ആളുകൾ തെറ്റ് ചെയ്തു എന്നതിൻ്റെ മേലെ സഹകരണ മേഖലയെ ആകെ തകർക്കുന്ന നിലപാട് കേരളം സ്വീകരിക്കാറില്ല, ഇതേവരെ സ്വീകരിച്ചിട്ടില്ല. കാരണം ഒരു സഹകരണ സ്ഥാപനത്തിൽ നിക്ഷേപിക്കുന്നവർ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയുടെ ഭാഗമായിട്ടാണ് നിക്ഷേപം നടത്തുന്നത്. അപ്പോൾ അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുക, സഹകരണ മേഖലയെ കൂടുതൽ വളർത്തുക, ഈ നിലയാണ് കേരളം സ്വീകരിച്ചിട്ടുള്ളത്. കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ ഇത് തന്നെയാണ്. കരുവന്നൂർ ബാങ്കിൽ നടക്കാൻ പാടില്ലാത്ത ചില ക്രമക്കേടുകൾ നടന്നു. ആ ക്രമക്കേടുകളുടെ നേരെ ശക്തമായ നിലപാട് സഹകരണ വകുപ്പും സ്വീകരിച്ചു, സർക്കാരും സ്വീകരിച്ചു. അതിൻ്റെ ഭാഗമായുള്ള വ്യത്യസ്തങ്ങളായ അന്വേഷണങ്ങൾ നടന്നു. അതിലൂടെ തെറ്റ് ചെയ്തവരെ കൃത്യമായി കണ്ടെത്തുന്ന നിലയുണ്ടായി. അവരെ തന്നെയല്ലേ ഇപ്പോൾ ED വന്നപ്പോഴും പ്രതികളാക്കി വെച്ചിട്ടുള്ളത്. അതിനപ്പുറം എന്താ സംഭവിച്ചിട്ടുള്ളത്? അവിടെ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നിലപാടെന്താ? തെറ്റ് ചെയ്തവർക്കെതിരെ അവരർഹിക്കുന്ന നിയമപരമായ നടപടിയും അതിൻ്റെ ഭാഗമായി ലഭിക്കാവുന്ന ശിക്ഷയും ഉറപ്പാക്കുക. അതേസമയം സഹകരണ മേഖല തകരാതിരിക്കുക. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൻ്റെ കാര്യത്തിൽ അത് സാധാരണ നിലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നിക്ഷേപകർ ആ നിക്ഷേപിച്ച സംഖ്യ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. അതാണ് ഏറ്റവും പ്രധാനം. അതിപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നിക്ഷേപകർ നിക്ഷേപം ആവശ്യപ്പെട്ട് വരുമ്പോൾ അത് കൊടുക്കുന്ന നിലയുണ്ട്. ഒരു പ്രശ്നവും ഇപ്പോൾ അവിടെ ഇല്ല. വീണ്ടും നിക്ഷേപങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വീണ്ടും വായ്പ നല്ല നിലക്ക് ആരംഭിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനമെന്ന നിലക്ക് ആ ബാങ്കിൻ്റെ പ്രവർത്തനം മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. ഇതാണ് കേരളത്തിൽ സ്വീകരിക്കുന്ന നില.
News desk, Malayalam television.
അങ്കിളെ, മഞ്ഞ കളറുള്ള ആനയുണ്ടോ?
ഇന്നൊരു പച്ച കളർ അങ്കിൾത്താ.
നല്ല അടിപൊളി ബിരിയാണി.
അങ്കിളെ, മധുരമുള്ള ബിരിയാണി ഉണ്ടോ?
ഇത് കൊള്ളാം.
റോസപ്പ ഡിസൈനുള്ള കമ്മലുണ്ടോ?
ഉണ്ടല്ലോ മാം.
മജന്തയും പച്ചയും കളറുള്ള വളയുണ്ടോ?
ഉണ്ടല്ലോ മാം.
മുല്ലമുട്ടും മാങ്ങ ഡിസൈനുള്ള മാലയുണ്ടോ?
അതും ഉണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.